നമ്മുടെ മക്കളെല്ലാം പൊതുപരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. SSLC, +2, degree ഉൾപ്പെടെ എല്ലാ പ്രധാന പരീക്ഷകളും ഇതാ ഇങ്ങെത്തിക്കഴിഞ്ഞു. ഇപ്പം എല്ലാവരും വലിയ തയ്യാറെടുപ്പിലാണ്, പരീക്ഷയിൽ ഉന്നത വിജയം നേടണം എന്നുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ പഠിച്ച ആളുകളിൽ കണ്ടുവരുന്ന, കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു പ്രധാന സംഭവമാണ് പരീക്ഷ പേടി, എക്സാം ഫോബിയ എന്നുള്ളത്. പരീക്ഷയെ വളരെയധികം പേടിക്കുന്നു. ഞാൻ എഴുതിയാൽ എനിക്ക് കൂടുതൽ മാർക്ക് കിട്ടുമോ, ഞാൻ പഠിച്ചതെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കുമോ, ക്വസ്റ്റ്യനായി വരുമോ എന്നുള്ള ചിന്തകൾ അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. രക്ഷിതാക്കളുടെ അമിത സമ്മർദ്ദം കൂടിയാകുമ്പോൾ അത് കൂടുതൽ അവരിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ ആദ്യം കരുതേണ്ടത് പരീക്ഷയെ ഒരിക്കലും പേടിക്കേണ്ടതില്ല. പരീക്ഷ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പരീക്ഷ ആർക്കാ ഏറ്റവും കൂടുതൽ പേടിയെന്ന് വെച്ചാൽ ഏറ്റവും നന്നായി പഠിച്ചവർക്കാവും. ഒന്നും പഠിക്കാത്തവർക്ക് യാതൊരു പേടിയില്ല. അവരാദ്യം തന്നെ പ്രിപ്പയർ ആവും, അത് ചിലപ്പോൾ ഉള്ള ക്വസ്റ്റ്യനൊക്കെ എഴുതി വയ്ക്കുകയും ചെയ്യും, മാർക്കും നേടും. ഏറ്റവും കൂടുതൽ പഠിച്ചവരാണ് ഇത്തരത്തിലുള്ള ടെൻഷൻ കൂടുതൽ കൊണ്ടുവരുന്നത്. അങ്ങനത്തെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. പരീക്ഷ നമ്മുടെ ജീവിതം മാറ്റിമറിക്കാനല്ല, അല്ലെങ്കിൽ ഏറ്റവും പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വളരെ പിന്നോട്ട് പോകും ജീവിതത്തിൽ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷ നമ്മുടെ ജീവിതത്തിലൊരു പരീക്ഷണം തന്നെയാണ്. നമുക്ക് ഉയർന്ന പഠനത്തിന് അവസരമൊരുക്കുന്ന ഒരു പരീക്ഷണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ ജോലികൾ നേടാനുള്ള ഒരു അവസരം ആണ് പരീക്ഷ നൽകുന്നത്. അതുകൊണ്ട് പരീക്ഷയെ സ്നേഹിക്കുക, പരീക്ഷയെ അതിൻ്റേതായ രീതിയിൽ എടുക്കുക. ഒരു തരത്തിലുമുള്ള പഠിച്ചത് മുഴുവൻ എഴുതി വെക്കാനും ചിലപ്പോൾ പഠിക്കാത്തത് പോലും ആൻസർ ചെയ്യാനുമൊക്കെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ എഴുതുന്നവർക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്ന് പറഞ്ഞാൽ പ്രിപ്പറേഷൻ തന്നെയാണ്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓരോ വിഷയങ്ങളും ഷെഡ്യൂൾ വെച്ച് അതിന് സമയക്രമം വെച്ച് അത് പഠിച്ചു തീർക്കുക. ആ പുസ്തകം മാറ്റി വെക്കുക, അടുത്തതെടുക്കുക. ഓരോന്നും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ ആത്മവിശ്വാസം വരും. ആ ആത്മവിശ്വാസം വരുമ്പോൾ നമുക്ക് വേറൊരു ചിന്തയുണ്ടാവില്ല. നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, പിന്നെ എന്താ ഇനി പരീക്ഷ എന്തായിക്കോട്ടെ വരട്ടെ, ഞാൻ എഴുതാൻ തയ്യാറാണ് എന്നുള്ള രൂപത്തിലേക്ക് ഓരോരുത്തരും മാറുക. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇനി നമ്മൾ പഠിക്കാത്തതോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പുറത്തുനിന്ന് വന്ന ചോദ്യം പോലുമാണെങ്കിലും നമുക്കതിന് ക്ലാസ്സിൽ കേട്ട ഒരു ഓർമ്മ വെച്ച് ആൻസർ എഴുതി വയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു വളരെ വലിയ രീതിയിലേക്ക് ഉന്നത വിജയം നേടിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തവരുണ്ട്. എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ പരീക്ഷയ്ക്ക് പേടിയുള്ളവർ ആദ്യം ചെയ്യേണ്ടത് സൈക്കോളജിക്കലായിട്ടുള്ള അപ്രോച്ച് എന്ന് പറഞ്ഞാൽ പരീക്ഷയെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസേഷൻ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. നമ്മൾ പഠിക്കുന്നതും നല്ലവണ്ണം പഠിച്ചതിന് ശേഷം പരീക്ഷയ്ക്ക് നമ്മൾ ഹാളിലേക്ക് പ്രവേശിക്കുന്നത്, നമുക്ക് അവിടെ ആ ഒരു ആൾ അല്ലെങ്കിൽ ആ ടീച്ചർ നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടു തരുന്നത്, അത് നമ്മൾ വായിക്കുന്നത്, അത് വായിക്കുമ്പോൾ നമ്മൾ പഠിച്ച ഭാഗങ്ങൾ മുഴുവൻ അതിൽ വരുന്നത്, ആൻസർ ഷീറ്റ് തരുമ്പോൾ നമ്മൾ ഓരോന്നും അടയാളപ്പെടുത്തി എഴുതുന്നത്, അങ്ങനെ ഓരോന്നും വിഷ്വലൈസ് ചെയ്ത് നോക്കൂ, വളരെ ആത്മവിശ്വാസം നമുക്കുണ്ടാകും. ആ ആത്മവിശ്വാസം നമ്മുടെ മര്യാദയ്ക്ക് പരീക്ഷ എഴുതാനും, എന്നിട്ട് അവസാനം അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ വളരെ വലിയ മാർക്ക്, മുഴുവൻ മാർക്കും നേടുന്നത്, നമ്മളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഒക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക. പരീക്ഷയെക്കുറിച്ചുള്ള ഒരാശങ്കയും വേണ്ട, ഒരു പേടിയും ഉണ്ടാവില്ല. അപ്പോൾ ഒന്നാമത് വേണ്ടത് നമ്മുടെ കോൺഫിഡൻസ് തന്നെയാണ്. അതിന് കോൺഫിഡൻസിന് വേണ്ടത് നമ്മുടെ പ്രിപ്പറേഷൻ തന്നെയാണ്. രണ്ട്, ഇത്തരത്തിലുള്ള പേടിയുള്ളവർ പരീക്ഷ എഴുതുന്നതായിട്ട് വിഷ്വലൈസ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഒരു സമയം അതിനു വേണ്ടി മാറ്റിവെക്കുക. ഓരോ വിഷയവും ഞാൻ ജയിക്കുന്നതായിട്ട് കാണുക. തീർച്ചയായിട്ടും വലിയ വിജയം നേടാം. എല്ലാവർക്കും പൊതുപരീക്ഷയാണ് വരുന്നത്. വളരെ നല്ല രീതിയിൽ പഠിച്ച് ഉന്നത വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.